അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ thajweed ഒന്നാമത്തെ പാഠഭാഗമാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അദ്ദർസുൽ അവ്വലു അൽ ഖുർആനു വത്തജ്വീദു. പരിശുദ്ധ ഖുർആനും അതിലുള്ള തജ്വീദും അള്ളാഹുവിൻ്റെ കലാമാകുന്നു. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സായതു മുതൽ വഫാത്ത് വരെയുള്ള ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് അത് അവതരിക്കപ്പെട്ടു. മുപ്പത് ജുസുകളും, അതായത് ഭാഗം, നൂറ്റി പതിനാല് സൂറത്തുകളും അധ്യായം, അഞ്ഞൂറ്റി നാൽപ്പത് റുക്കൂഉകളും ഖണ്ഡിക, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകളും അതായത് സൂക്തങ്ങളും അതിലുണ്ട്. പരിശുദ്ധ ഖുർആൻ ഓതൽ വളരെ ശ്രേഷ്ഠമായ അമലാകുന്നു. ഖുർആൻ ഓതുന്നവർക്ക് ഓരോ അക്ഷരത്തിനും കുറഞ്ഞത് പത്ത് നന്മകൾ വീതം എഴുതപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം ഖുർആൻ ഓതേണ്ടത്. നിയമാനുസരണമല്ലാതെ ഖുർആൻ ഓതുന്നവരെ ഖുർആൻ തന്നെ ലഅനത്ത് ചെയ്യുമെന്നും അതായത് ഖുർആൻ ശപിക്കുമെന്നും ഹദീസിൽ വന്നിരിക്കുന്നു. thajweed അനുസരിച്ച് ഓതൽ എല്ലാവർക്കും നിർബന്ധമാണ്. അതുകൊണ്ട് thajweed പഠിക്കൽ അത്യാവശ്യമാകുന്നു. ഓരോ അക്ഷരവും നിശ്ചിത മഖ്റജിൽ നിന്ന് യഥാർത്ഥ ശബ്ദത്തിൽ ഉച്ചരിക്കുന്നതിനാണ് thajweed എന്ന് പറയപ്പെടുന്നത്. അതായത് ഓരോ അക്ഷരങ്ങൾ പുറപ്പെടുന്നതിനും പ്രത്യേകം പ്രത്യേകം സ്ഥാനങ്ങൾ ഉണ്ടെന്ന് നാം മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. മഖാരിജുൽ ഹുറൂഫ് എന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ? അപ്പോൾ ആ മഖ്റജുകളിൽ നിന്ന് തന്നെ ആ ശബ്ദം പുറപ്പെട്ടിരിക്കണം. അതുകൂടാതെ ഖുർആൻ പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ട പല നിയമങ്ങളും നാം പഠിച്ചിട്ടുണ്ട്. നിയമം അനുസരിക്കാതെ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ ഖുർആൻ തന്നെ ശപിക്കുമെന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ഖുർആൻ ഓതുന്നത് തന്നെ നാം പ്രതിഫലം നേടുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഖുർആൻ ഓതൽ കൊണ്ട് നമുക്ക് ശാപമാണ് ലഭിക്കുന്നതെങ്കിലോ? അതുകൊണ്ട് തജ്വീദോടുകൂടി ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മളെ ഏവരെയും അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഒന്ന്, ഖുർആനിൽ എത്ര സൂറത്തുകളുണ്ട്? ഉത്തരം നൂറ്റി പതിനാല് സൂറത്തുകൾ. രണ്ട്, നിയമാനുസരണമല്ലാതെ ഖുർആൻ ഓതുന്നവരെ ഖുർആൻ എന്ത് ചെയ്യും? നിയമാനുസരണമല്ലാതെ ഖുർആൻ ഓതുന്നവരെ ഖുർആൻ തന്നെ ലഅനത്ത് ചെയ്യും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മൂന്ന്, thajweed പഠിക്കൽ അത്യാവശ്യമായത് എന്തുകൊണ്ട്?
നിയമാനുസരണമല്ലാതെ ഖുർആൻ ഓതുന്നവരെ ഖുർആൻ തന്നെ ലഅനത്ത് ചെയ്യുമെന്ന് ഹദീസിൽ വന്നിരിക്കുന്നു. thajweed അനുസരിച്ച് ഓതൽ എല്ലാവർക്കും നിർബന്ധമാണ്. അതുകൊണ്ട് thajweed പഠിക്കൽ അത്യാവശ്യമാകുന്നു. നാല്. ഖുർആൻ ഓതുന്നവർക്ക് ഓരോ അക്ഷരത്തിനും എത്ര നന്മകൾ വീതം എഴുതപ്പെടും? ഖുർആൻ ഓതുന്നവർക്ക് ഓരോ അക്ഷരത്തിനും കുറഞ്ഞത് പത്ത് നന്മകൾ വീതം എഴുതപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അഞ്ച്. thajweed എന്നാൽ എന്ത്? ഓരോ അക്ഷരവും നിശ്ചിത മഖ്റജിൽ നിന്ന് യഥാർത്ഥ ശബ്ദത്തിൽ ഉച്ചരിക്കുന്നതിനാണ് thajweed എന്ന് പറയപ്പെടുന്നത്. പൂരിപ്പിക്കുക. ഡാഷ് ജുസുകളും ഡാഷ് സൂറത്തുകളും ഡാഷ് റുക്കൂകളും ഡാഷ് ആയത്തുകളും ഖുർആനിലുണ്ട്. മുപ്പത് ജുസുകളും നൂറ്റി പതിനാല് സൂറത്തുകളും അഞ്ഞൂറ്റി നാൽപ്പത് റുക്കൂകളും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകളും ഖുർആനിലുണ്ട്. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും മനസ്സിലായല്ലോ? അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.